എ വി മുകേഷിന്റെ ദാരുണാന്ത്യത്തിൽ കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കിരൺ ബാബു പ്രതികരിക്കുന്നു.
മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി തൊഴിലെടുക്കുന്നതിനിടയിലാണ് മുകേഷിന് ദാരുണമായ അന്ത്യമുണ്ടായത്. അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള ഈ വേർപാടിൽ മുഴുവൻ മാധ്യമപ്രവർത്തകരോടും പൊതുസമൂഹത്തോടുമുള്ള അനുശോചനം പത്രപ്രവർത്തക യൂണിയൻ രേഖപ്പെടുത്തുകയാണ്. എത്രത്തോളം അപകടകരമായ അവസ്ഥയിലൂടെയാണ് മാധ്യമപ്രവർത്തകർ കടന്നു പോകുന്നത് എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ അപകട മരണം. പലപ്പോഴും ഇത്തരം വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്തും വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും തീപിടുത്തം ഉണ്ടാകുമ്പോഴുമെല്ലാം അതിന് ഏറ്റവും അടുത്തു നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നവരാണ് മാധ്യമപ്രവർത്തകർ. എങ്ങനെയാണോ സുരക്ഷാ ജീവനക്കാരും അതോടൊപ്പം തന്നെ മറ്റ് രക്ഷാപ്രവർത്തകരും ഒക്കെ നിൽക്കുന്നത്, അവർക്കൊപ്പം തന്നെ അവരുടെയോടൊപ്പം പരിശീലനം ലഭിച്ചിട്ടില്ലാത്ത മാധ്യമപ്രവർത്തകർക്ക് നിൽക്കേണ്ടി വരുന്നു. കാരണം ഏറ്റവും ഭീതിതമായ അവസ്ഥ ജനങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. അവിടെ തന്നെ മുകേഷ് അടക്കമുള്ള മാധ്യമപ്രവർത്തകർ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ നാട്ടുകാർക്ക് നിരന്തരമായ കാട്ടാന ശല്യം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരുന്നു. അത് അധികാരികളിൽ എത്തിക്കുക, അതിനൊരു പരിഹാരം കാണുക എന്നുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ കൂടി ഭാഗമായിട്ടാണ് മാധ്യമപ്രവർത്തകർ ഇത്തരം അപകടകരമായ തൊഴിലുകൾ ഏറ്റെടുക്കുന്നത്. കുറെ കൂടി ജാഗ്രത പാലിക്കാൻ മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്.